ഇവിടെ ഒരു കഥയാണ് പറയാൻ പോണത്. ആ കഥയുടെ പേരാണ് അമ്മയാടും കുഞ്ഞുങ്ങളും. പണ്ട് പണ്ടൊരിടത്ത് ഒരു അമ്മയാടുണ്ടായിരുന്നു. ആ അമ്മയാടിന് അഞ്ച് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒരു ദിവസം അമ്മയാട് തീറ്റ തേടാൻ പോകും. അപ്പൊ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, ആര് വന്ന് വിളിച്ചാലും തുറക്കരുത്, ഞാൻ വന്ന് വിളിച്ചാൽ മാത്രം അതിൽ തുറന്നാ മതി. അപ്പൊ കുഞ്ഞുങ്ങൾ ചോദിച്ചു, അമ്മയാണ് വിളിക്കുന്നത്, ഞങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും? അപ്പൊ അമ്മ പറഞ്ഞു, ഞാൻ വന്നൊരു പാട്ട് പാടാം, ആ പാട്ട് കേട്ടിട്ട് നിങ്ങൾ വാതിൽ തുറന്നാ മതി. എന്നിട്ട് ഈ പാട്ട് പാട്. പുന്നാര മക്കളെ, തലനീത്ത മക്കളെ, പുല്ലിൽ കളിക്കുന്നൊരമ്മ പൂക്കളെ, ശശാടുക്ക വാതിൽ തുറക്കുവിൻ, ശശ ജനനിയെ ഉള്ളിൽ കടത്തുവിൻ. എന്നിട്ട് അമ്മ അടുത്തിട്ട് തേടാൻ പോയി. കുഞ്ഞുങ്ങൾ വാതിലടച്ചു ശാശിട്ടു. അമ്മ പറയുന്നതെല്ലാം വീടിന്റെ അടുത്തുള്ള വലിയ യവമാത്തിന്റെ താഴ്ന്നൊരു കുറുക്കൻ കേൾക്കുന്നുണ്ട്. അമ്മ പോയി കുറച്ചു നേരം കഴിഞ്ഞു കുറുക്കൻ വന്ന് പാടി, പുന്നാര മക്കളെ, തലനീത്ത മക്ക, പുല്ലിൽ കളിക്കുന്നൊരമ്മതൻ കളെ, ശശ വാതിൽ തുറ ശശ ജനനിയെ ഉള്ളിൽ കടത്തുവിൻ. അത് കേട്ടതും കുഞ്ഞു ശശിക്ക് വാതിൽ തോ കുറുക്കനെ കണ്ടതും കുഞ്ഞു ചിറത്തിരെ ഓടാൻ തുടങ്ങി. കുറുക്കൻ കുഞ്ഞെല്ലാം പിടിച്ച് ദൂരെ ഓടിപ്പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോ കൈ നിറയെ പലഹാരമായി അമ്മ അടുത്തെത്തി. എന്നിട്ട് പാട്ട് പാടി, പുന്നാര മക്കളെ, തലനീത്ത മക്കളെ, പുല്ലിൽ കളിക്കുന്നൊരമ്മതെ പൂക്കളെ, എടുക്കുവിൻ വാതിൽ തുറ ശാശജൻ ഉള്ളിൽ കടത്തുവിൻ. വാതിൽ തുറന്നില്ല. അമ്മയുടെ വാതിൽ മുട്ടി. വാതിൽ തുറന്നു. അമ്മയുടെ അവിടെ കുറുക്കന്റെ കാൽപ്പാടുകൾ കണ്ടു. കാരണം യവമത്തിന്റെ ഒരു വലിയ ചെളിയാണെന്ന് കുറുക്കതി ചവിട്ടി അത് കയറിയത്. അതുകൊണ്ട് കുറുക്കന്റെ കാൽപ്പാട് ഗേറ്റിൽ പതിഞ്ഞിട്ടുണ്ട്. അമ്മയാടിന് മനസ്സിലായി തന്റെ കുഞ്ഞുങ്ങളെ പിടിച്ചത് കുറുക്കനാണ്. അമ്മയാട് കുറുക്കന്റെ കാൽപ്പാട് പിന്തുടർന്ന് കുറുക്കന്റെ സ്ഥലത്തെത്തി. അമ്മയെ കണ്ടതും കുറുക്കൻ ഓടാൻ തുടങ്ങി. അമ്മ പറയും, ഒരു കുറുക്കന്റെ വയറ് കുത്തി. കുറുക്കന്റെ വയറ് പൊളിഞ്ഞു. കുറുക്കൻ പുറത്ത് വന്നു. അമ്മേനെയും കുഞ്ഞും ഓടി രക്ഷപ്പെട്ടു.
കൂട്ടുകാരെ, ഈ ലോകത്തിൽ നമ്മളെ രക്ഷിക്കാൻ നമ്മളെ മാതാപിതാക്കളാണ്. അതുകൊണ്ട് നമ്മളെ മാതാപിതാക്കൾ എന്തെല്ലാം അനുസരിച്ചു. നന്ദി. എന്റെ കഥ ഒന്നിലേക്കാം മക്കളെ. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ. നന്ദി, നമസ്കാരം.